ഈ ആംബുലൻസിൽ ഉപയോഗിക്കുന്ന സൗണ്ടുകളെ കുറിച്ച് നോക്കാം. മെയിനായിട്ട് നാല് സൗണ്ടുകളാട്ടോ ഉള്ളത്. അപ്പൊ അതിന്റെ അകത്ത് ഫസ്റ്റ് വരുന്ന സൗണ്ട് വേ, വഴി നൽകുക, പാത കാട്ടുക എന്നൊരു സൗണ്ടാണേ. ഇനി നമുക്ക് രണ്ടാമത്തെ സൗണ്ട് നോക്കാം. രണ്ടാമത്തെ സൗണ്ട് ഹെൽപ്പ്, ഗുരുതരാവസ്ഥയിലുള്ള രോഗിയാണ് വണ്ടിക്കകത്തുള്ളത്, വഴി നൽകണം എന്നുള്ളൊരു സൗണ്ടാണ് ഈ വരുന്നത്. മൂന്നാമത്തെ സൗണ്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെൽപ്പ് 2, അതായത് വളരെ ഗുരുതരാവസ്ഥയുള്ള രോഗിയാണ് വരുന്നത്, അടിയന്തരമായിട്ട് വഴി നൽകണം, മറ്റു വാഹനങ്ങൾ ഒതുക്കി നിർത്തണം എന്നുള്ളൊരു സൗണ്ട്. ഇനി നാലാമത്തെ സൗണ്ട് ഹൈ ലോ സൗണ്ട്. ഏത് സമയത്തും ജീവൻ നഷ്ടപ്പെടും, അപ്പോൾ ചെറിയൊരു അശ്രദ്ധ വന്നാൽ പോലും ജീവൻ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എത്രയും വേഗം വഴി കാണിക്കണം എന്നുള്ളൊരു സൗണ്ടാണ് നാലാമത്തെ സൗണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ആംബുലൻസിൽ ഉപയോഗിക്കുന്ന നാല് സൗണ്ടുകൾ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ സൗണ്ടുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഒന്നെല്ലാം ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ആ രോഗിക്ക് വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ടെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കുക.